ഇന്നത്തെ നമ്മുടെ വീഡിയോ പ്ലാവിനെ കുറിച്ചിട്ടാണ്. നമ്മൾ ഒട്ടുമിക്കവരുടെയും വീട്ടിൽ നട്ട് വളർത്താനായിട്ട് ആഗ്രഹമുള്ള ഒന്നാണ് പ്ലാവ്. ഇപ്പോൾ ഒത്തിരി ഉയരം വെക്കാത്ത പല വെറൈറ്റി ഇനം പ്ലാവിൻ തൈകളും നമുക്ക് നഴ്സറികളിൽ നിന്നെല്ലാം ലഭ്യമാണ്. ഇത് സ്ഥലമില്ലെങ്കിൽ പോലും ഡ്രമ്മുകളിലും വലിയ പോട്ടുകളിലും ഒക്കെ നമുക്ക് ഈസി ആയിട്ട് നട്ട് വളർത്താവുന്നതേ ഉള്ളൂ. പിന്നെ മിക്കവരും പറയുന്നൊരു പ്രശ്നമാണ് പ്ലാവ് നട്ടിട്ട് വർഷങ്ങൾ കുറേയായി ഇതുവരെ പ്ലാവ് കായ്ച്ചിട്ടില്ല എന്ന്. നമ്മുടെ പ്ലാവ് നിറയെ കായ്ക്കണമെങ്കിൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ പ്ലാവിൽ നിറയെ തിരികളുണ്ടായിട്ട് ആ തിരികളെല്ലാം കൊഴിഞ്ഞു പോകുന്നു, കുഞ്ഞൻ ചക്കകൾ കൊഴിഞ്ഞു പോകുന്നു. അങ്ങനെയുള്ള പ്രശ്നവും നമ്മുടെ പ്ലാവിൽ കാണാറുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെക്കുറിച്ചിട്ടും അതിൻ്റെ പരിഹാര മാർഗങ്ങളെക്കുറിച്ചിട്ടുമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കല്ലേ. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സാധാരണഗതിയിൽ പ്ലാവിന് നമ്മൾ കാര്യമായിട്ടുള്ള വളപ്രയോഗമൊന്നും നടത്താറില്ല. പക്ഷേ നമ്മുടെ പ്ലാവ് നിരന്തരമായിട്ട് കായ്ക്കണമെങ്കിൽ അതിനാവശ്യമായിട്ടുള്ള മൂലകങ്ങൾ കൃത്യമായിട്ട് കൊടുത്തേ പറ്റുള്ളൂ. പ്രത്യേകിച്ച് ഇപ്പോൾ നമ്മൾ കൂടുതലും ബഡ് ചെയ്ത തൈകളാണല്ലോ നടുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള വളപ്രയോഗം അതിനാവശ്യമായിട്ടുണ്ട്. എങ്കിലേ അത് നന്നായിട്ട് കായ പിടിച്ച് കിട്ടുള്ളൂ. പിന്നെ വിത്ത് മുളപ്പിച്ചെടുക്കുന്ന തൈകളാവുമ്പോൾ അതിൽ ചക്ക കായ്ച്ചു കിട്ടാനായിട്ട് കാലതാമസം എടുക്കും. അതുകൊണ്ട് തന്നെ ബഡ് ചെയ്ത തൈകൾ നടുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ പ്ലാവ് നടുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം നല്ല വെയിൽ വേണം. കാരണം പ്ലാവ് നന്നായിട്ട് കായ്ക്കണമെങ്കിൽ അതിനാവശ്യമായിട്ടുള്ള സൂര്യപ്രകാശം കിട്ടണം. പ്രത്യേകിച്ച് പ്ലാവിനെ സംബന്ധിച്ച് പ്ലാവ് തായ്തടിയിലാണ് കായ്ക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ തടിയിൽ നല്ല രീതിയിൽ സൂര്യപ്രകാശം കിട്ടണം. അപ്പോൾ തടിയിൽ നല്ല രീതിയിൽ സൂര്യപ്രകാശം കിട്ടാനായിട്ട് തടസ്സമായിട്ട് നിൽക്കുന്ന ചില്ലകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് വെട്ടി ഒതുക്കി നിർത്താം. അതായത് നമ്മുടെ മെയിൻ ആയിട്ടുള്ള തടിയിൽ നല്ല രീതിയിൽ സൂര്യപ്രകാശം കിട്ടണം. അപ്പം അതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം. പിന്നെ വിയറ്റ്നാം സൂപ്പർ ഏർലി പോലുള്ള പ്ലാവുകളൊക്കെ ആകുമ്പോൾ പ്രൂണിങ് നമ്മൾ നിർബന്ധമായിട്ടും ചെയ്യണം. എങ്കിലേ നമുക്ക് കൈയെത്തുന്ന ദൂരത്ത് നിന്നും ചക്ക എടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. മാത്രമല്ല ഇതുപോലെ ബഡ് ചെയ്ത തൈകളൊക്കെ ആകുമ്പോൾ നന്നായിട്ട് പ്രൂൺ ചെയ്ത് നിർത്തിയാൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നമുക്കതിൽ ചക്ക കായ്ച്ചു കിട്ടുകയുള്ളൂ. പിന്നെ പ്ലാവിനെ സംബന്ധിച്ച് വളപ്രയോഗം വളരെ അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് ബഡ് ചെയ്തിട്ടുള്ള തൈകളൊക്കെ ആണെങ്കിൽ നിർബന്ധമായിട്ട് നമ്മൾ വളപ്രയോഗം നടത്തണം. കാരണം നമ്മുടെ പ്ലാവ് എല്ലാ വർഷവും നിറയെ കായ്ക്കണമെങ്കിൽ അതിനാവശ്യമായിട്ടുള്ള മൂലകങ്ങൾ കൃത്യമായിട്ട് അതിന് കിട്ടണം. അപ്പം അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ജൈവ വളങ്ങൾ. ഇപ്പോൾ ചാണകപ്പൊടിയോ ആട്ടിൻ കാഷ്ടമോ കോഴിക്കാഷ്ടമോ പച്ചില വളങ്ങളോ അങ്ങനെയുള്ള ജൈവ വളങ്ങൾ നല്ല രീതിയിൽ തന്നെ നമ്മുടെ പ്ലാവിന് കൊടുക്കണം. നമ്മുടെ ചക്കയിൽ ധാരാളം കാൽസ്യവും മഗ്നീഷ്യവും പൊട്ടാസ്യവും ഒക്കെ അടങ്ങിയിട്ടുണ്ട്.
അപ്പം അതുകൊണ്ട് തന്നെ ഈ മൂലകങ്ങൾ നമ്മുടെ ചക്കയിൽ ഉണ്ടാവണമെങ്കിൽ അതിനാവശ്യമായിട്ടുള്ള വളങ്ങൾ നമ്മൾ മണ്ണിൽ ചെയ്യണം. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മണ്ണിലെ ഈ മൂലകങ്ങളുടെ നല്ല കുറവുണ്ട്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ളത് വളങ്ങളിലൂടെ നമ്മൾ കൊടുക്കണം. ചക്കയിൽ ധാരാളം കാൽസ്യം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമുക്ക് കുമ്മായം ചേർത്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. തൈ നടുന്ന സമയത്ത് നല്ല രീതിയിൽ കുമ്മായമൊക്കെ ചേർത്തിട്ടായിരിക്കും നമ്മൾ തൈ നടുന്നത്. അപ്പം അതിനുശേഷം ഒരു ആറു മാസത്തിൽ ഒരിക്കലെങ്കിലും അര കിലോ വീതം പൊടിഞ്ഞ കുമ്മായം നമുക്ക് പ്ലാവിന് കൊടുക്കാം. കുമ്മായം ചേർത്ത് രണ്ടാഴ്ച കഴിഞ്ഞതിന് ശേഷം നല്ല രീതിയിൽ ജൈവ വളങ്ങൾ ചേർക്കാം. അതുപോലെ കായപിടുത്തം ഉണ്ടാകുന്ന സമയത്ത് പൊട്ടാഷ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ പൊട്ടാഷ് ചേർക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ പ്ലാവിൻ്റെ തടിയിൽ നിന്നും ഒന്നര മീറ്റർ അകലത്തിൽ ഒരു തടമെടുത്തതിന് ശേഷം ആ തടത്തിൽ വേണം ഈ പൊട്ടാഷ് ചേർത്ത് കൊടുക്കാനായിട്ട്. അത് നമ്മൾ ജൈവ വളങ്ങൾ കൊടുക്കുമ്പോഴും അങ്ങനെ വേണം കൊടുക്കാനായിട്ട്. കാരണം ഈ പ്ലാവിൻ്റെ ആക്റ്റീവായിട്ടുള്ള വേരുകൾ ആ ഒരു ഭാഗത്താണ് ഉണ്ടാവുക. അപ്പം അവിടെ ഒരു തടമെടുത്തതിന് ശേഷം നമ്മൾ ഈ വളങ്ങൾ കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ നമ്മുടെ പ്ലാവിനത് വലിച്ചെടുക്കാനായിട്ട് സാധിക്കും. പൊട്ടാഷ് ചേർത്ത് ഒരു രണ്ടാഴ്ച കഴിഞ്ഞതിന് ശേഷം മഗ്നീഷ്യം സൾഫേറ്റ് ചേർത്ത് കൊടുക്കാം. പിന്നെ വിയറ്റ്നാം സൂപ്പർ ഏർലി പോലുള്ള പ്ലാവുകളുടെ ചക്കകൾ കൊഴിഞ്ഞു പോകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ കാൽസ്യത്തിൻ്റെയും ബോറോണിൻ്റെയും കുറവുണ്ടെങ്കിൽ ഇതുപോലെ ചക്കകൾ കൊഴിഞ്ഞു പോകാം. ബോറോൺ നമ്മുടെ ചെടികൾക്ക് അത്യാവശ്യമായിട്ട് വേണ്ട ഒരു സൂക്ഷ്മ മൂലകമാണ്. ബോറോണിൻ്റെ കുറവുണ്ടെങ്കിൽ കായകൾ വികൃതമായി പോവുകയും കായ കൊഴിച്ചിൽ പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ബോറോണിൻ്റെ കുറവ് പരിഹരിക്കാനായിട്ട് ബോറാക്സ് നമുക്ക് തടത്തിൽ ചേർത്ത് കൊടുക്കാം. അതുപോലെ വെള്ളം കൃത്യമായിട്ട് കൊടുത്തില്ലെങ്കിലും ഇലകൊഴിച്ചിൽ കായകൊഴിച്ചിൽ പോലുള്ള പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ വെള്ളം കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഡ്രമ്മിലൊക്കെ നട്ടിട്ടുള്ള തൈകളാണെങ്കിൽ ഒത്തിരി വെള്ളം തടത്തിൽ കെട്ടി നിൽക്കരുത്. ഓവറായിട്ട് വെള്ളം തടത്തിൽ കെട്ടി നിന്നാലും ഇപ്പോൾ നമ്മൾ പറഞ്ഞ പോലുള്ള പ്രശ്നങ്ങളുണ്ടാവും. അപ്പം അതുകൊണ്ട് ആവശ്യത്തിനുള്ള വെള്ളം മാത്രം കൊടുക്കുക. പിന്നെ പ്ലാവിൽ നിറയെ തിരികൾ ഉണ്ടാവുന്നു, പക്ഷെ എല്ലാം കൊഴിഞ്ഞു പോകുന്നു എന്നുള്ളൊരു പ്രശ്നമുണ്ടെങ്കിൽ ഇരുപത് ഗ്രാം സുഡോമോണക്സ് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി പ്ലാവിൽ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമുക്ക് ചക്കയുടെ സമയമാണ്. മെയ് ജൂൺ മാസം വരെയൊക്കെ നല്ല രീതിയിൽ നമുക്ക് ചക്ക കിട്ടുന്നൊരു സമയമാണ്. അപ്പോൾ ഈ ഒരു സീസൺ അങ്ങ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യുകയാണെങ്കിൽ അടുത്ത വർഷവും നമ്മുടെ പ്ലാവിൽ നിറയെ ചക്ക നമുക്ക് കായ്പിച്ചെടുക്കാനായിട്ട് കഴിയും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.